ചെയ്യണം. എട്ടാറിലെത്തട്ടെ, എന്നാലും ആടെ എത്തട്ടെ.
എട്ടയാറിൽ ഇറങ്ങണ്ടേ?
പിന്നെ എട്ടാറിലല്ല ഇറങ്ങണ്ടേ.
ആ,
ആ അല്ല, മയിലെത്തിയാലും മതി. മൈ
മയ്യില ഇറങ്ങണ്ടേ എട്ടയാറാ?
പിന്നെ എനിക്ക് പോണ്ടത് മയിലാണ്.
ആ, ഡോറ്.
എൻ്റെ മേലിൽ ലേശം കൊപ്പരിയുണ്ട്. അത് മയിൽ കൊടുക്കാൻ സൗകര്യം ഉണ്ടാവുമോ? പിന്നെ എട്ടാറില കൊടുക്കല്.
ഇതെയാ
ആ എട്ടാറിൽ നിർത്തി അവിടെ കൊടുക്കാം.
ഇതെയാ.
ആ
അമ്മച്ചിന്റെ പേരെന്നാ?
അമ്മ, എൻ്റെ പേര് കല്യാണി.
കല്യാണിയാ?
ഉം. പിന്നെ വീട് ഇക്കിച്ചെന്നറിഞ്ഞ അറിയാം?
വീടെവിടെയാ? ഇല്ല, അറിയില്ല അറിയില്ല.
അറിയില്ല. തട്ടം കരണനെ അറിയാം? അതും അതും അറിയില്ല.
ഇല്ലപ്പാ, അറിയില്ല, അവരൊന്നും അറിയില്ല.
നിങ്ങളറിയാ?
ഞാൻ അഞ്ചരക്കണ്ടിയാ.
ഓ, എന്നാ അറിയില്ല.
ആ,
എൻ്റെ വീട് ഇവിടെ അടുത്താണ്, താഴെയാണ്.
ഇതെയാ.
കൊറോൺ കൊറോൺ റോഡിൻ്റെ ഇങ്ങോട്ട് പിന്നെ ഓട്ടോന് വരും.
എങ്ങനെ അന്നേരം ഇങ്ങോട്ട് വരാ? ഇങ്ങോട്ടെങ്ങനെ വരാ? ഇതെയാ.
ഓട്ടോന് വന്നാൽ അപ്പുറത്തേ വന്നാൽ വീട്ടിനടുത്തെത്തും.
ആ, അതെയാ.
ഇപ്പം ഇപ്പോൾ ഓട്ടോ വിളിക്കാൻ വിളിച്ചു തരാൻ ആരും ആളില്ല. അതാണ് ഹൺഡ്രഡ് ഹൺഡ്രഡ്സ് ഓട്ടോ പറഞ്ഞുള്ളൂ.
ആ ആ, ശരി.
ആ
ഓട്ടോ ഇവിടുന്ന് പിടിച്ചേരണ?
ആ
ഓട്ടോ ഇവിടുന്ന് പിടിച്ചേരണ?
ഇവിടുന്ന് എന്തെങ്കിലും പോവില്ലേ, അതിന് പോവാം.
ഇപ്പൊ എട്ടയാറെത്തി. ഇനിയുടെ കൊപ്പര കൊടുക്കണ്ടേ?
ആ ആ ആ വീഡിയോ കൊപ്പര കൊടുക്കണ്ട, വീട് നിർത്തി.
ഞാൻ മലപ്പട്ടത്തേക്കാ പോന്ന്.
അപ്പൊ ഓ
ഞാൻ മലപ്പട്ടത്തേക്കാ പോന്ന്.
ആ എന്നാ ആടെ നിർത്താം, ആടെ നിർത്താം.
ആ,
മലപ്പുറത്ത് ആരെങ്കിലും ഉണ്ടാ?
മലപ്പട്ടത്താന്ന് ഞാൻ കല്യാണം കഴിച്ചിന്.
അത് അഞ്ച് ഒരു ആങ്ങളേരെ മോളെ കൊണ്ടുപോയിന് മലപ്പുറത്ത്.
ആ ആ, അതെയാ.
കുഞ്ഞി കുഞ്ഞിരാമൻ എന്ന പേര്.
ആ, ഓക്കെ ഓക്കെ.
നല്ല മോനാണ്.
ആ, ഓക്കെ.
ആ ചെയ്യട്ടെ, നിങ്ങൾ നന്നായിരിക്കട്ടെ.
ആ, ഓക്കെ ഓക്കെ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വൈഫ് ഹൗസിലേക്ക് പോകുമ്പോൾ ഒരമ്മച്ചി കൈകാട്ടി നിർത്തിയതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അമ്മച്ചി കയറ്റി അമ്മച്ചിക്ക് ഇറങ്ങാനുള്ള സ്ഥലത്ത് ഞാൻ ഇറക്കി കൊടുത്തു. പക്ഷെ വളരെ ഖേദകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അമ്മച്ചി ഉണ്ടല്ലോ, ഒരുപാട് വണ്ടികൾക്ക് കൈകാട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ മുന്നിൽ പോയിട്ടുള്ള രണ്ട് മൂന്ന് വണ്ടികളുണ്ട്. അവരെ കൈകാട്ടിയിട്ടൊന്നും അവർ നിർത്തിയില്ല കേട്ടാ. വളരെ സങ്കടകരമായ ഒരു വസ്തുതയാണ്. അപ്പോൾ ഞാൻ നിർത്തി കൊടുത്തു. അങ്ങനെ വണ്ടി കയറി അമ്മച്ചിക്ക് ഇറങ്ങാനുള്ള സ്ഥലത്ത് ഇറക്കി കൊടുത്തു. ആകെ കഷ്ടിച്ചിട്ട് ഞാൻ കയറ്റിയിട്ട് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നൊരു മുന്നൂറ് നാനൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ അമ്മച്ചി ഇറങ്ങിയിട്ടുണ്ട്. അത്രയേ അമ്മച്ചിക്ക് പോകാനുള്ളൂ. പിന്നെ അവിടുന്ന് വേറെ പോകാനുണ്ട്. പക്ഷെ എന്നാലും ആദ്യം ഇറങ്ങേണ്ടത് അത്ര തന്നെയാണ്. അപ്പോൾ അമ്മച്ചി അവസാനം പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാ, മോന് നന്നായി വരട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ ആവശ്യം. കാരണം ഈ പ്രായമായ ആൾക്കാരുണ്ടല്ലോ, പ്രായമായവരുടെ അനുഗ്രഹങ്ങൾ വാങ്ങുക, അവരോട് സ്നേഹം കാണിക്കുക, എന്താ പറയുക, അവർക്ക് വേണ്ടുന്ന ഹെൽപ്പുകൾ നമ്മൾ ചെയ്തു കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ്. ഇതൊക്കെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്കൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളാരും അതിന് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. ചിലപ്പോൾ പലരും ശ്രദ്ധിക്കുന്നുണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷെ എങ്കിലും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പോൾ ഇവരുടെയൊക്കെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് വലിയൊരു ഐശ്വര്യമാണ്, നമുക്ക് മനസ്സിനൊരു സംതൃപ്തിയാണ്, സമാധാനമാണ്. അപ്പോൾ ഇത്തരക്കാരൊക്കെ കൈകാട്ടുമ്പോഴൊക്കെ നമ്മൾ നിർത്തി കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ പോകുന്ന ആ റൂട്ടിലേക്ക് പോകുമ്പോൾ കയറ്റി അവരെ ആ റൂട്ടിൽ ഇറക്കി കൊടുക്കുക. നമുക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല, പക്ഷേ നമുക്ക് നേടാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇത് ആർക്കെങ്കിലുമൊക്കെ പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്ത കേട്ടോ, അത്രയേ ഉള്ളൂ. ഓക്കെ, നന്ദി, നമസ്കാരം.